പൊതുജനങ്ങളുടെയും പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സ്വപ്നമായ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കുന്നംകുളം സബ്-ട്രഷറി കെട്ടിടം യാഥാർത്ഥ്യമാകുന്നു. പുതിയ സബ്-ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നഗരസഭാ ടൗൺ ഹാളിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. A C Moideen M L A അധ്യക്ഷത വഹിച്ചു. കെ രാധാകൃഷ്ണൻ എം പി വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ട്രഷറി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു നയാ പൈസ പോലും കേരളത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പതിനഞ്ച് തുറമുഖങ്ങളിലൊന്നായ വിഴിഞ്ഞം നിർമ്മിച്ചതിന് ഒരു നയാ പൈസ പോലും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും ഈ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞം എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇത് L D F U D F എന്നുള്ള കാര്യമൊന്നുമില്ല. ബഹിഷ്കരണമെന്നോ അനുകൂലമെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും കൂടിയാണ് തുറമുഖം. തുറമുഖത്ത് ചരക്ക് വന്നാൽ എല്ലാവരുടെയും അല്ലേ? അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഇപ്പോഴുള്ള തലമുറയ്ക്കും വരുന്ന തലമുറയ്ക്കും കൂടിയാണ്. ആ കാര്യങ്ങളാകെ ചെയ്യുന്ന ഒരു ഗവൺമെന്റിനെ.